രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വസിഷ്ഠയിൽ ഇപ്പോൾ തന്റെ അമ്മയുള്ളതുകൊണ്ട് ദേവ വലിയ സന്തോഷത്തിലാണ്. പക്ഷെ അവൾ അപ്പോഴും തന്നെ ദേവേട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ദേവേട്ടനെ കാണാൻ അവളുടെ ഉള്ളം തുടിച്ചുകൊണ്ടേയിരുന്നു. എന്ത് ചെയ്യും എൻ്റെ കണ്ണ, ഞാൻ ദേവേട്ടനെ ഓഫീസിൽ പോയി കണ്ടാലോ? പക്ഷെ എന്തു പറഞ്ഞ ഓഫീസിലേക്ക് പോവുക? താടിക്ക് വിരലൂന്നിക്കൊണ്ട് ഗാഢമായ ചിന്തയിലേർപ്പെട്ട് നിൽക്കുമ്പോഴാണ് ദേവയുടെ മൊബൈൽ റിങ് ചെയ്ത്. ഡിസ്പ്ലേയിൽ കാണുന്ന കൃതികയുടെ പേര് കണ്ടതും അവളുടെ മുഖമും തെളിഞ്ഞു. ഹലോ, നീ അമേരിക്കയിലേക്ക് പോയിട്ട് പിന്നെ ഒരു വിവരമില്ലല്ലോ, റിസപ്ഷന് പോലും വന്നില്ല. നീയൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരിയാണോടി? കൃതികയെ സംസാരിക്കാൻ സമ്മതിക്കാതെ ദേവ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യായിരുന്നു അവളെ. എൻ്റെ ദേവേ, നീ ആദ്യം നിർത്തി നിർത്തി ചോദിക്ക്. നിനക്കും അറിയാലോ പപ്പയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൃതിക്ക് ഇവിടേക്ക് വന്നു പോലും. കൃതിക അങ്ങനെ പറഞ്ഞു. ദേവ് തന്നെ നാക്കടിച്ചുകൊണ്ട് പറഞ്ഞു. സോറി സോറി, നിന്റെ പേരുണ്ട് ഞാൻ അല്പം എക്സൈറ്റഡ് ആയി പോയി, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാടി, സോറിടാ. അതൊക്കെ വിട്, ഇപ്പം എങ്ങനെയുണ്ട് പപ്പയ്ക്ക്? ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ നാളത്തെ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഋതിക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷേ വീണ്ടും ആവോ ഞാൻ ഹോസ്റ്റൽ ഭക്ഷണം കഴിക്കേണ്ട കാര്യം ആലോചിക്കുമ്പോഴാ. കൃതിക ഹോസ്റ്റൽ ഭക്ഷണത്തിന്റെ ഓർമ്മയിൽ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ദേവയോട് പറഞ്ഞു. അതിന് നീ എന്തിനാ ഹോസ്റ്റലിൽ നിൽക്കുന്നത്? ഇവിടെ വസിഷ്ഠയിൽ നിൽക്കാലോ നിനക്ക്. അത് കേട്ടതും കൃതികയുടെ കണ്ണുകളും തിളങ്ങി. അവളുടെ മനസ്സിലൂടെ അർജുൻ്റെ മുഖം മിന്നിമാഞ്ഞു. അല്ലേടാ, അത് പിന്നെ അവിടെയുള്ളവർക്ക് ഇഷ്ടാവോ? അതൊന്നും ഓർത്ത് എൻ്റെ മോളെ വിഷമിക്കേണ്ട. എന്തായാലും നാളെ ഇവിടേക്ക് വാ, ബാക്കിയൊക്കെ വന്നിട്ട് നേരിട്ട് സംസാരിക്കാം. അതുമാത്രമല്ല, എനിക്ക് നിന്റെ സഹായം വേണം. എന്ത് സഹായം? കൃതിക ചെവി കൂർപ്പിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതില്ലേ, എനിക്ക് ദേവേട്ടനെ കാണാൻ പോകണം, തനിച്ച് പോകാനൊരു മടി, നീയും കൂടി വന്നാ. അയ്യേ, നീ ഇതെന്താടീ പറയുന്നേ? നിന്റെ ഭർത്താവിനെ കാണാൻ നിനക്കെന്തിനാടി ഒരു എസ്കോട്ട്? ഞാനൊന്നുമില്ല, വേണമെങ്കിൽ നീ തനിച്ച് പോയി കണ്ടോ. കൃതിക അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ കൃതിക, എനിക്ക് എന്തോ ഒരു മടി, ഞാനിതൊരു ഓഫീസിലേക്ക് ഇങ്ങനെ തനിച്ച് പോയിട്ടില്ല. അപ്പം അതാണ് കാര്യം, ഇങ്ങനെയൊക്കെയാണ് പെണ്ണെ പോയി പഠിക്കുക. നീ ഒരു കാര്യം ചെയ്യ്, നാളത്തേക്ക് മാറ്റിയേക്കണ്ട, ഇന്ന് തന്നെ പോ ഓഫീസിലേക്ക്. ഇപ്പോഴോ? അത് വേണ്ട, നാളെ പോവാം. ദേവൽപ്പം മടിയോടെ കൃതികയോട് പറഞ്ഞു. പറ്റില്ല പറ്റില്ല, എല്ലാം നാളത്തേക്ക് മാറ്റി വെക്കുന്നത് ശരിയല്ല. ഒരു കാര്യം ചെയ്യാം, നീ ഇന്ന് തന്നെ പോ, നിന്റെ ദേവേട്ടനൊരു സർപ്രൈസ് കൊടുക്ക്. കൃതിക അങ്ങനെ പറഞ്ഞു. ദേവക്ക് തോന്നി അതാണ് ശരിയെന്ന്. എന്നാ ഓക്കെ, ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വന്നിട്ട് നിന്നെ വിളിക്കാം കേട്ടോ, ബൈ. ഓക്കേടാ, ബൈ. ദേവ ഫോൺ കട്ട് ചെയ്ത് വേഗം ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ഓഫീസിലേക്ക് കയറിയ ദേവയെ കണ്ടതും അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം അവളെ നോക്കി ബഹുമാനപൂർവ്വം പുഞ്ചിരിച്ചു. ദേവ വന്നിട്ടുണ്ടെന്നറിഞ്ഞതും മാനേജർ ഓടി വന്ന് അവളെ ഓഫീസിലേക്ക് ക്ഷണിച്ചു. സത്യത്തിൽ ഇതെല്ലാം ദേവയുടെ പുതിയ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവളെല്ലാം ഒരു അത്ഭുതത്തോടെയാണ് കണ്ടറിഞ്ഞത്. അകത്തേക്ക് ഇരുന്നോളൂ മേഡം, സാർ ഇവിടെ ഇല്ല, പുറത്തേക്ക് പോയതാ, അർജുൻ സാറിൻ്റെ കൂടെ. മേഡം ഇവിടേക്ക് വരുന്ന സാറിനോട് പറഞ്ഞിരുന്നോ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ വിളിച്ചു പറയാം. ഏയ് അതൊന്നും വേണ്ടെങ്കിൽ ഞാൻ ദേവനെ ഇവിടെ വെയിറ്റ് ചെയ്തോളാം. ചിരിച്ചുകൊണ്ട് ദേവ മാനേജറോട് അങ്ങനെ പറഞ്ഞു. അവരുടെ അങ്കിൾ എന്ന സംബോധന കേട്ട് അയാളുടെ മനസ്സ് കുളിർന്നു. സാധാരണ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഓണർമാരെല്ലാം പ്രായത്തിൽ മുതിർന്നാണെങ്കിലും അവരുടെ എംപ്ലോയീസിന്റെ പേരാണ് എടുത്ത് വിളിക്കുക. പക്ഷേ ഇവിടെ മാത്രമേ താൻ ഈ ബഹുമാനം കണ്ടിട്ടുള്ളൂ എന്ന് മാനേജർ ഓർത്തു. എന്നാൽ മേഡം സാറിന് ക്യാബിലിരിക്കുക, മേഡത്തിന് കുടിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാം. അത്രയും പറഞ്ഞ് മാനേജർ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഷോ, എന്നാലും കഷ്ടമായിപ്പോയി. ഇത്രയും ദൂരം വന്നിട്ട് എനിക്ക് ദേവേട്ടനൊന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഇനി എപ്പോഴാ മനുഷ്യനെ ഇവിടേക്ക് വരുന്നത്?
ഒരു നിമിഷം മഹേന്ദ്രന്റെ മുഖം ഓർമ്മയിലേക്ക് വന്നു. ദേവയുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. ഈ സമയം കാതറിന്റെ കാറ് ഒരു ഇരമ്പലോടെ മഹേന്ദ്രന്റെ ഓഫീസിന്റെ മുമ്പിൽ വന്നു നിന്നു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം കാതറിന് മഹേന്ദ്രനെ കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. മഹേന്ദ്രനെ ഭീഷണിപ്പെടുത്തിയാണെങ്കിലും താൻ അവനെ നേടിയെടുക്കുമെന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടെയാണ് അവൾ ഇന്ന് വസിഷ്ഠയിലെ ഓഫീസിലേക്ക് വന്നത്. അതുമാത്രമല്ല, തൻ്റെ പുറകിലിപ്പോൾ തൻ്റെ എല്ലാം എല്ലാമായ വല്യപ്പച്ചൻ്റെ സപ്പോർട്ടുണ്ടല്ലോ എന്നുള്ള ധൈര്യവും ഉണ്ടായിരുന്നു. ആരെയും ശ്രദ്ധിക്കാതെ ആരോടും അനുവാദം ചോദിക്കാതെ നേരെ കാതറിൻ മഹേന്ദ്രന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു പോകുന്ന കണ്ട് എല്ലാവരും അവളെ നോക്കി. സത്യത്തിൽ അവൾ ആരാണെന്ന് ആർക്കും മനസ്സിലായില്ല. റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി അവളെ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെയാണ് കാതറിൻ മഹേന്ദ്രന്റെ ക്യാബിനിലേക്ക് ഓടുന്നത്. അവൾക്ക് എങ്ങനെയെങ്കിലും മഹേന്ദ്രനെ ഒരു നോക്ക് കണ്ടാൽ മതിയെന്നായി. വർദ്ധിച്ചു വരുന്ന ഹൃദയമിടിപ്പോടെ കാതറിൻ മഹേന്ദ്രന്റെ ക്യാബിന്റെ ഡോർ വലിച്ചുറന്ന് അകത്തേക്ക് കയറി കാണുന്നു. ഒരു ചെയറിലായിട്ടിരുന്ന് ഏതോ ഒരു മാഗസിൻ മറിച്ചു നോക്കുന്ന ദേവയാണ്. അവളെ കണ്ടതും കാതറിന്റെ മുഖത്തുണ്ടായിരുന്ന വിടർന്ന പുഞ്ചിരി മാഞ്ഞ് അവിടെ തൽക്ഷണം പക കത്തിക്കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല. ഈ സമയം ദേവയും ആരോ മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് മുന്നോട്ട് നോക്കിയതും കണ്ടു വാതിൽ തുറന്ന് തന്നെ നോക്കി നിൽക്കുന്ന കാതറിനെ. ഒരു നിമിഷം ദേവയുടെ ഓർമ്മയിലേക്ക് ആദ്യമായി അവൾ ഈ ഓഫീസിൽ വെച്ച് കണ്ട നിമിഷം ഓർത്തെടുത്തു. തന്റെ ദേവേട്ടനെ പ്രപ്പോസ് ചെയ്ത കാതറിന് ഓർമ്മ വന്നു. ദേവ കൈമുഷ്ടി ഉരുട്ടി ദേഷ്യത്തോടെ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. മഹേന്ദ്രന്റെ ക്യാബിനിൽ കാലുമേൽ കാൽ കയറ്റി വെച്ച അധികാരത്തോടെ ഏതോ ഒരു മാഗസിൻ തുറിച്ചു നോക്കുന്ന ദേവയെ കണ്ടതും കാതറിൻ അല്പസമയം കൂടി അവളെ തന്നെ നോക്കിയതിന ശേഷം പിന്നീട് കാറ്റുപോലെ അവളുടെ അരികിലേക്ക് ഓടി വന്നിട്ട് ചീറിക്കൊണ്ട് ദേവയോട് ചോദിച്ചു, നീ എന്താടി ഈ ക്യാബിനിൽ? ആ ചോദ്യം കേട്ട് ദേവ കാതറിനെ തന്നെ നോക്കി നിന്നു. അവൾക്ക് കാതറിൻ എന്താണ് തന്നോട് ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. മുഖം ചുളിച്ചുകൊണ്ട് ദേവ കാതറിനോട് ചോദിച്ചു, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? നീ എന്താ എന്റെ മഹേന്ദ്രന്റെ ക്യാബിൽ നിന്ന്? അത്രയും നേരം സംശയമുഖത്തോടെ കാതറിനെ തന്നെ നോക്കുന്ന ദേവയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ അധിക നേരം വേണ്ടി വന്നില്ല. അവളുടെ എന്റെ മഹേന്ദ്രൻ എന്ന സംബോധന കേൾക്കുന്തോറും ദേവയുടെ മുഖത്തെ ഭാവമെല്ലാം മാറി മറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ താൻ ചോദിച്ചതിന് മറുപടിയൊന്നും ദേവ നൽകുന്നില്ലെന്ന് കണ്ടതും കാതറിനാകെ സമനില തെറ്റുന്നുണ്ടായിരുന്നു. എടി നീ! കലിതുള്ളി പരിസരബോധമില്ലാതെ കാതറിൻ ദേവയെ നോക്കി എന്തോ പറയാമെന്നു ദേവ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു, നിക്ക് നിക്ക്, കുറെ നേരമായല്ലോ നീ ഓരോ വിടുവായിത്തരം പറയാൻ തുടങ്ങിയിട്ട്. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? എന്റെ ഭർത്താവിന്റെ ക്യാബിൽ ഞാനിരിക്കുന്നതിൽ നിനക്കെന്താ ബുദ്ധിമുട്ട്? അത് മാത്രമല്ല, നീ എന്താ പറഞ്ഞ് എന്റെ മഹേന്ദ്രൻ എന്നോ? ഏത് വകയിലാടി എന്റെ ദേവേട്ടൻ നിന്റെ മഹേന്ദ്രനാവുന്നത്? ഒരു നിമിഷത്തെ ദേവയുടെ ചീറിക്കൊണ്ടുള്ള ചോദ്യത്തിൽ കാതറിനൊന്ന് പതറിപ്പോയി. തനിക്ക് പകരം ദേവയോടെ കണ്ട ദേഷ്യത്തിലും വാശിയിലും വായിൽ വന്നൊക്കെ വിളിച്ചു പറഞ്ഞതായിരുന്നു അവളോട്. പക്ഷേ ഇപ്പോൾ അവൾ ചോദിച്ചുള്ള ഉത്തരം കൊടുക്കാനില്ലായിരുന്നു അവൾക്ക്. എങ്കിലും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാതെ അവളെ നോക്കിക്കൊണ്ട് കാതറിൻ പറഞ്ഞു, നീ ഒറ്റൊരുത്തി കാരണ എൻ്റെ മഹേന്ദ്രനിൽ നിന്ന് ഞാൻ അകന്നു പോയത്. നിനക്കറിയോ, എത്രയോ വർഷങ്ങളായിട്ടുള്ള എൻ്റെ പ്രണയമായിരുന്നു മഹേന്ദ്രൻ. ഞാനന്ന് അവനെ പ്രപ്പോസ് ചെയ്യാൻ വന്നത് നിനക്ക് ഓർമ്മയുണ്ടോ? അവിടെ വെച്ച് അവൻ എന്നെ പട്ടിയാട്ടും പോലെ ആട്ടി ഇവിടുന്ന് ഓടിച്ച്. പക്ഷേ ഞാനത്ര കാര്യമാക്കിയില്ല അന്ന്. ഇനി അവൻ എത്ര എന്നെ ആട്ടി ഓടിച്ചാലും എനിക്ക് അവനില്ലാതെ പറ്റില്ല. ഓരോ നിമിഷവും ഞാൻ അവനെ മാത്രമാണ് ഓർക്കുന്നത്. അതുകൊണ്ട് മര്യാദക്ക് പറയാണ്, നീ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകണം എന്നേക്കുമായി. നിനക്ക് എത്ര കോടികൾ വേണമെങ്കിലും ഞാൻ പാരിതോഷികമായി തരാം. എന്തു പറയുന്നു?
കുടിലതയോടെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് കാതറിൻ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കൊള്ളാം, നല്ല ഡീലാണല്ലോ കാതറിൻ നീ മുന്നോട്ട് വെച്ച്. പക്ഷേ എനിക്ക് സമ്മതമല്ല. കാരണം ഞാൻ നീയല്ല, അത് തന്നെ. അതുമാത്രമല്ല, ഈ ജന്മമെന്നല്ല, ഇനിയുള്ള 7 ജന്മങ്ങളിൽ ഈ ദേവയുടെ പാതി എൻ്റെ ദേവേട്ടൻ, അതായത് വസിഷ്ഠയിലെ മഹേന്ദ്രദേവ് വസിഷ്ഠ തന്നെ ആയിരിക്കും. ഞങ്ങൾക്കിടയിലേക്കൊരു തടസ്സമായി നീ വന്നാ നിനക്ക് ശരിക്കും എൻ്റെ ദേവേട്ടനെ അറിയാത്തതാ. രാവണനാ താനീ രാവണൻ. ഒരു പ്രാവശ്യം നിനക്ക് വാണിംഗ് തന്ന് വിട്ടതാ, ഇനി അത് ഉണ്ടാവില്ല കാതറിൻ. മര്യാദക്ക് നല്ലൊരു ജീവിതം ജീവിച്ച് തീർക്കാൻ നോക്ക്. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേവ കാതറിനെ നോക്കി അങ്ങനെ പറഞ്ഞതും അതിശയോക്തിയോടെ അവൾ ദേവയെ തന്നെ നോക്കി നിന്നു. കൂടി വന്നാൽ 19-20 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി. പക്ഷേ പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടുകൂടി തന്നോടിങ്ങനെ പെരുമാറുമ്പോൾ താൻ അവളെക്കാളും വല്ലാതെ ചെറുതായി പോയതുപോലെ കാതറിന് തോന്നി. അതിനോടൊപ്പം തന്നെ മഹേന്ദ്രനെ ഒരിക്കലും വിട്ടു നൽകില്ലെന്ന് ദേവ പറഞ്ഞതും കാതറിന്റെ സമനില തന്നെ തെറ്റുന്നുണ്ടായിരുന്നു ആ സമയം. എന്ത് പറഞ്ഞി നീ? അവന്റെ കൂടെ കിടന്ന് സുഖം കണ്ടപ്പോ നീ വലിയ ആളായി എന്നാണ് നീ കരുതുന്നത്? ഓർത്ത് വെച്ചോ ദേവാ, നീ നിന്റെ മുമ്പിൽ നീ മരണത്തെ പുൽകുന്ന അതേ സമയം തന്നെ ഞാൻ നിന്റെ ഭർത്താവിന്റെ ശരീരത്തിലേക്ക് പടർന്ന് കയറിയിരിക്കും. എൻ്റെ മഹേന്ദ്രനെ സ്വന്തമാക്കിയതിന് നിനക്കുള്ള ശിക്ഷയതാ. നല്ല രീതിയിൽ ഞാൻ നിന്നോട് പറഞ്ഞു നോക്കി, പക്ഷേ നീ വഴങ്ങുന്നില്ല അല്ലേ? അന്ന് ഞാൻ കണ്ടിരുന്നു നിന്നെ ചേർത്ത് പിടിച്ച സ്റ്റേജിൽ നിൽക്കുന്ന നിന്റെ അമ്മയെ. എൻ്റെ മഹേന്ദ്രൻ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിന്റെ അമ്മയടക്കം ഓരോരുത്തരും ഇഞ്ചിഞ്ചായി ഞാൻ കൊന്നുകളയും. വല്ലാത്തൊരു ഭാവത്തോടെ കാതറിൻ ദേവയുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞു കളഞ്ഞതു. നിനക്കാത്ത അടിയായതിനാൽ തന്നെ കാതറിൻ തെറിച്ച് ചൂമരടിച്ച് നിലത്തേക്ക് വീണുപോയി. ഈ സമയം തന്നെയാണ് മഹേന്ദ്രൻ അർജുൻ ക്യാബിനിലേക്ക് കയറി വന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന ഇരുവരും കാണുന്നത് കാതറിന്റെ ഇരുകവളും മാറി മാറി അടിക്കുന്ന ദേവയാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒരു നിമിഷം അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല. മഹേന്ദ്രൻ ആദ്യമായി കാണുകയായിരുന്നു ദേവയുടെ രൗദ്രഭാവം. അതിലേക്ക് തന്നെ നോക്കി കണ്ണെടുക്കാതെ നിന്നുപോയി അർജുനും മഹേന്ദ്രനും. എന്നാൽ കാതറിന്റെ അവസ്ഥ മറിച്ചല്ല. പാവം പൂച്ചക്കുട്ടിയെ പോലെ നിന്ന ദേവയെ അവൾക്ക് അന്ന് കണ്ടത് ഓർമ്മയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അവൾ ഒരുപാട് മാറിപ്പോയി എന്നും കാതറിൻ പകേരിയുന്ന കണ്ണുകളോടുകൂടി തന്നെ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഈ സമയം തന്നെ തൊട്ടടുത്തായി ആരോ വന്നിരിക്കുന്ന പോലെ തോന്നിയ കാതറിൻ നിലത്തുനിന്ന് മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മഹേന്ദ്രനെ. മഹേന്ദ്രനെ കണ്ടതും തന്റെ കവിളിലെ വേദന പോലും മറന്നുകൊണ്ട് ചാടി എഴുന്നേറ്റവൾ തിളങ്ങുന്ന കണ്ണാൽ അവനെ തന്നെ നോക്കി നിന്നു. മഹേന്ദ്രനും നോക്കിയായിരുന്നു മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ താൻ എവിടെയോ കണ്ട് പരിചയമുള്ള പോലെ. പക്ഷേ എവിടെയാണെന്ന് അവന് ഓർമ്മ പോലും കിട്ടുന്നില്ലായിരുന്നു. എന്നാൽ ഇരുവരുടെയും പരസ്പരമുള്ള നോട്ടം കണ്ടതും ഇരുവർക്കുമിടയിൽ വന്നിരുന്നുകൊണ്ട് കത്തുന്ന കണ്ണുകളോടെ കാതറിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ ഭർത്താവാ, എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ മഹേന്ദ്രദേവ വസിഷ്ഠ. ഇദ്ദേഹത്തെ സ്വന്തമാക്കാമെന്നുള്ള നിന്റെ മോഹവും മരണത്തെ പുൽകുന്ന ഒരുപോലെ ആയിരിക്കും. ഇപ്പൊ ഞാൻ പറയുന്നു, നന്നാവുകയാണെങ്കിൽ നന്നായിക്കോ, ഇല്ലെങ്കിൽ നിന്റെ മരണം അടുത്തു എന്ന് നീ കരുതിയാ മതി. Get out.
പുറത്തേക്കുള്ള വഴിയെ വിരൽ ചൂണ്ടിക്കൊണ്ട് കത്തുന്ന കണ്ണുകളോടെ ദേവ കാതറിനെ നോക്കി അത്രയും പറഞ്ഞതും വല്ലാത്തൊരു ഭാവത്തോടെ ചുവന്ന കണ്ണുകളോടെ അവൾ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കാണാടി നമുക്ക്. പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഒന്നുകൂടി കാണേണ്ടി വരും. നീ ഇപ്പം എന്നെ തല്ലിയല്ലേ, അതിന് നീ അനുഭവിക്കും. ഓർത്തു വെച്ചോ കൊമ്പനക്കാട്ടിൽ കാതറിൻ്റെ വാക്കുകൾ. മുറുകിയ മുഖത്തോടെ ദേവയെ നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞു. കാതറിൻ കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും മഹേന്ദ്രനും അർജുനും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ തരിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇരുവർക്കും കൊമ്പനക്കാട്ടിലെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി മാസങ്ങൾക്ക് മുന്നേ തന്നെ പ്രപ്പോസ് ചെയ്ത് ഓഫീസിൽ വന്ന ആ പെൺകുട്ടിയാണതെന്നുള്ള സത്യം. പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ അർജുൻ മുന്നോട്ട് വന്ന് ദേവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ മോളെ, എന്താ പ്രശ്നം? ആ കാതറിൻ അവൾ പണ്ട് ഈ ഓഫീസിൽ. മുഴുവൻ പറയാതെ അർജുൻ ദേവയെ നോക്കിയതും ദേവ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതേട്ടാ, എൻ്റെ ഭർത്താവിനെ അവൾക്ക് വേണം പോലും. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, കൈ നിറയെ സമ്മാനം കൊടുത്തു വിട്ടു. എന്നോടാ കളി. ആണോ കൊടുകൈ, നീ മഹേശ്വരി ആന്റിയുടെ മകള് തന്നെ. ഹോ, എന്തായിരുന്നു അടി. അർജുൻ ഒരു നിമിഷം ആ സംഭവം ഓർത്തെടുത്തുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. സത്യത്തിൽ ദേവയുടെ ഭാവമാറ്റം കണ്ട് മഹേന്ദ്രൻ പോലും തരിച്ചു നിന്നുപോയി. അവനവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. എന്നാൽ നേരത്തെ കണ്ട ആ ഭാവം അവന്റെ മനസ്സിൽ വല്ലാതെ, എന്താ പറയാ, പൂച്ചക്കുട്ടിയിൽ നിന്ന് പുലിക്കുട്ടിയിലേക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. എങ്കിലും ദേവയെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ചോദിച്ചു, ഭദ്ര, നീ എന്താ ഇവിടെ? പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ ചോദ്യം കേട്ടതും ദേവ പഴയതുപോലെ നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ ഞാൻ ദേവേട്ടനെ. മുഴുവൻ പറയാതെ അവൾ പുറകിലേക്ക് നോക്കിയപ്പോൾ അർജുൻ അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും ദേവയാകെ വല്ലാതായി. അത് മനസ്സിലായപ്പോൾ അർജുൻ മഹേന്ദ്രനോട് പറഞ്ഞു, നിങ്ങൾ സംസാരിക്കൂ, ഞാൻ എൻ്റെ ക്യാബിലേക്ക് പോവാ, എന്തെങ്കിലും ആവശ്യം വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞ് മഹേന്ദ്രനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അർജുൻ ക്യാബിൻ്റെ ഡോർ ചേർത്തടച്ചുകൊണ്ട് പുറത്തേക്ക് പോയതും മഹേന്ദ്രൻ ദേവയുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തിയതും ഒരേ സമയമായിരുന്നു. അർജുൻ പോകുന്നത് നോക്കി നിന്ന ദേവ മഹേന്ദ്രന്റെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിപ്പോയി. പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ തൻ്റെ ഇരു കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് മോനെ മഹേന്ദ്രദേവ വസിഷ്ഠ, ഇത് ഓഫീസാണെന്നുള്ള ബോധമില്ലേ നിനക്ക്? കുറുമ്പോടെയുള്ള ദേവയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അവളിട്ട ഡ്രസ്സിലേക്ക് തന്നെയായിരുന്നു അവന്റെ കണ്ണുകൾ ആ സമയം നീണ്ടത്. ഭർത്താവിനെ കയറി പേര് വിളിക്കുന്നോടി? ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മഹേന്ദ്രൻ അവളോട് ചോദിച്ചു. അതിന് ദേവ അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് മഹേന്ദ്രനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന ദേവയുടെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തെ നോക്കി കാണുകയായിരുന്നു മഹേന്ദ്രൻ ആ സമയം. അത്രയും നേരം പ്രണയം നിറഞ്ഞു നിന്നിരുന്ന മഹേന്ദ്രന്റെ കണ്ണുകൾ അവളുടെ മുഖത്തൂടെയും ശരീരത്തിലൂടെയും ഓടി അലഞ്ഞു. ഒരു കുസൃതി ചിരിയോടെ ദേവയിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് മഹേന്ദ്രൻ അവളോട് ചോദിച്ചു, ഞാനിടപെടേണ്ടെന്തെങ്കിലും കാര്യമുണ്ടോ മിസ്സിസ് വസിഷ്ഠ?
ആദ്യം പുഞ്ചിരിയോടെയും പിന്നീട് അല്പം ഗൗരവത്തോടെ അവൻ അവളോട് ചോദിച്ചു. കാതറിൻ്റെ കാര്യമാണ് അവൻ ചോദിക്കുന്നത് മനസ്സിലായതുകൊണ്ട് തന്നെ അവൾ അവനോട് പറഞ്ഞു, ഇല്ല ദേവേട്ട, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഏട്ടനോട് പറയും. ദേവ കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് മഹേന്ദ്രനോട് അങ്ങനെ പറഞ്ഞതും അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ സൈഡ് ടേബിളിൽ റിമോട്ട് കയ്യിലെടുത്ത് അവൻ്റെ ക്യാബിൻ്റെ ഗ്ലാസ്സിലേക്ക് നീട്ടി പ്രസ് ചെയ്തതും അവൻ്റെ ക്യാബിനിൽ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് കംപ്ലീറ്റ് കവറായി. ഇപ്പോൾ ഉള്ളിൽ എന്ത് നടന്നാലും ആരും അറിയില്ല. ഒരു നിമിഷം ദേവ ചുറ്റുമൊന്ന് നോക്കി. എന്നിട്ട് മഹേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തനിക്കരികിലേക്ക് നടന്നെടുക്കുന്ന മഹേന്ദ്രനെയാണ് ദേവ കാണുന്നത്. നടക്കുന്നതിനോടൊപ്പം തന്നെ അവൻ തൻ്റെ ഫുൾ സ്ലീവ് ഷർട്ടിൻ്റെ ബട്ടൺ ഊരി കൈ മുകളിലേക്ക് തെറുത്ത് കയറ്റുന്നുണ്ടായിരുന്നു. മഹേന്ദ്രൻ്റെ ആ വശ്യമായ നോട്ടം കണ്ടതും ദേവ അപ്പോഴും അവനെ നോക്കി വിടർന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ആ നോട്ടം പോലും തൻ്റെ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ താപം കൂട്ടുന്ന പോലെ ദേവയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നു. ദേവയുടെ അരികിലേക്ക് നടന്നെടുത്ത മഹേന്ദ്രൻ അവളെ പിടിച്ചൊരൊറ്റ വലിയായിരുന്നു. തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് തിരിച്ചു നിർത്തിക്കൊണ്ട് അവൻ അവളോടായി പറഞ്ഞു, ഭദ്ര, ഇന്നാണ് നീ മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ യഥാർത്ഥ ഭാര്യയായത്. അവളുടെ കഴുത്തിലൂടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ പതിയെ പറഞ്ഞു, ഭദ്ര. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.